എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറ്റമില്ലാതുള്ള ജനം കുറ്റമുള്ളവരെയും ചെറ്റു നിന്ദിക്കയില്ല തന്നെ ഗുണങ്ങളാൽ. മൂർഖനാമവനോട് പണ്ഡിതൻ ശുഭാശുഭമാഖ്യാനം ചെയ്താൽ മൂർഖൻ അശുഭം ഗ്രഹിച്ചിടും. മഹാഭാരതം സംഭവപർവത്തിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ശകുന്തളയും ദുഷ്യന്തനും കേന്ദ്ര കഥാപാത്രങ്ങളായി വരുന്ന സന്ദർഭത്തിൽ ശകുന്തളയെ കൊണ്ട് പറയിക്കുന്ന വരികളാണ് ഇവ. ദുഷ്യന്തൻ ശകുന്തളയെ തിരിച്ചറിയാതിരിക്കുന്ന സന്ദർഭത്തിൽ ശകുന്തള വിഷണ്ണയായി മാറുകയും ശകുന്തള തന്നെ അറിയില്ല എന്ന് പറയുന്നത് കള്ളമാണെന്ന് സ്ഥാപിക്കാനായിട്ട് ദുഷ്യന്തൻ ശ്രമിക്കുമ്പോൾ ദുഷ്യന്തൻ എന്ന മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ച് ശകുന്തള നടത്തുന്ന ഒരു നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് എഴുത്തച്ഛൻ ഈ വരികൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കുറ്റമില്ലാതുള്ള ജനം കുറ്റമുള്ളവരെയും ചെറ്റു നിന്ദിക്കയില്ല തന്നെ ഗുണങ്ങളാൽ. കുറ്റമുള്ള മനുഷ്യരാണ് മറ്റുള്ളവരിലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക. കുറ്റങ്ങളില്ലാത്ത മനുഷ്യർ ഒരിക്കലും മറ്റുള്ളവരിലെ കുറ്റങ്ങൾ കണ്ടെത്താനായിട്ട് ഒരിക്കലും ശ്രമിക്കുകയില്ല. അവരെ മോശമാക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഒരിക്കലും പ്രയോഗിക്കുകയുമില്ല. അടുത്ത വരികൾ, മൂർഖനാമവനോട് പണ്ഡിതൻ ശുഭാശുഭം ആഖ്യാനം ചെയ്താൽ മൂർഖൻ അശുഭം ഗ്രഹിച്ചിടും. അങ്ങനെ ദുഷ്ടമനസ്ഥിതിയോടുകൂടി മൂർഖൻ പാമ്പിനെ പോലെ നിൽക്കുന്ന ഒരു മനുഷ്യനോട് ശുഭകാര്യങ്ങൾ പറഞ്ഞാൽ ആ ശുഭകാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് അതിലെ അശുഭകരമായ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കി അവൻ പ്രവർത്തിക്കും എന്നാണ് ഈ വരികളിലൂടെ ശകുന്തള വ്യക്തമാക്കുന്നത്. എഴുത്തച്ഛൻ്റെ ജീവിതാദർശം തന്നെയാണിത്. അശുഭകരമായ മലീമസമായ മനസ്സോടുകൂടിയവരോട് സംസാരിച്ചാൽ ആ മലീമസമായ മനസ്സോടുകൂടിയവരായിരുന്നുകൊണ്ട് അവർ നമ്മൾ പറയുന്ന നല്ല കാര്യങ്ങൾ ഗ്രഹിക്കാതെ അതിലെ മോശപ്പെട്ട കാര്യങ്ങൾ മാത്രം ഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കും എന്നർത്ഥം.
അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ജീവിതം പരാജയത്തിലേക്ക് നയിക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് ശ്രേഷ്ഠതരങ്ങളായ ഗുണങ്ങൾ അറിവിലൂടെ സമ്പാദിക്കുകയാണ് മനുഷ്യൻ ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല കാര്യമേത്, മോശപ്പെട്ട കാര്യമേത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ തിരിച്ചറിവ് മനുഷ്യനുണ്ടാവുക തന്നെ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴാണ് ജീവിതം വിജയപ്രദമായി തീരുന്നത്. മറ്റൊരാൾ പറയുന്ന നല്ല കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കാത്തത് നമ്മുടെ മനസ്സിൽ അറിവിൻ്റെ പോരായ്മ കൊണ്ടാണെന്ന് എഴുത്തച്ഛൻ ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നു. ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ അഗാധമായ അറിവ് ആവശ്യമാണെന്നും അറിവ് സ്വായത്തമാക്കിയവരുടെ നല്ല അറിവുകൾ നമുക്ക് കിട്ടുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ജീവിതം സുന്ദരവും മനോഹരവും വിജയപ്രദവും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറ്റപ്പെടുകയും ചെയ്യും എന്ന് എഴുത്തച്ഛൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ശകുന്തളയിലൂടെ ഇത്തരം വാക്കുകൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കുന്നത്. ശകുന്തളയുടെ വാക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. എല്ലാവർക്കും ശുഭദിനം.